ബിരുദധാരികളായ, പ്രത്യേകിച്ചും നന്നായി ഇൽമ നുകർന്ന പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുമ്പോൾ ആ ഇൽമിനൊരു ശൃംഖലയുണ്ടാകും. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തും. ഈ ഗുരുനാഥൻ അത് ഓതിക്കൊടുക്കുമ്പോൾ ഈ ഗുരുനാഥന്റെ ഗുരുനാഥൻ എ പി ഉസ്താദ്, എ പി ഉസ്താദിന്റെ ഗുരുനാഥൻ ഒ കെ ഉസ്താദ്, ഒ കെ ഉസ്താദിന്റെ ഗുരുനാഥൻ സദഖത്തുല്ലാഹി മുസ്ലിയാർ, അവരുടെ ഗുരുനാഥൻ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, അവരുടേത് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അവരുടേത് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അവരുടേത് വലി ബാബ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അഹമ്മദ് മഖ്ദൂം, അവരുടേത് അഹമ്മദ് മഖ്ദൂം രണ്ടാമൻ, അവരുടേത് മമ്മിക്കുട്ടി ഖാദി പൊന്നാനി, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അവരുടേത് ഖാജ മഖ്ദൂം, നൂറുദ്ദീൻ മഖ്ദൂം, അബ്ദുൽ അസീസ് മഖ്ദൂം, അബ്ദുറഹ്മാൻ മഖ്ദൂം, ഉസ്മാൻ മഖ്ദൂം, അബ്ദുറഹ്മാൻ മഖ്ദൂം, ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, സക്കരിയ അൽ അൻസാരി, ജലാലുദ്ദീൻ അൽ മഹല്ലി, അബ്ദുർ റഹീം അൽ ഇറാഖി, അലാഉദ്ദീൻ അലി ഇബ്നു ഇബ്രാഹിം, യഹ്യ ഇബ്നു ശറഫ് നവവി, അൽ ഇമാം ഇർബലി സല്ലാർ, മുഹമ്മദുൽ ഖസ്വീനി, അബ്ദുൽ ഗഫാർ അൽ ഖസ്വീനി, അബുൽ ഖാസിം അർ റാഫിഇ, വാലിദുഹു റാഫി അൽ ഇമാം നിസാബൂരി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി, ഇമാമുൽ ഹറമൈനി അബൂ മുഹമ്മദ് അൽ ജുവൈനി, അബൂ ബക്കർ ഖഫാൽ മർവസി, അബൂ സയ്യിദ് മർവസി, അബൂ ഇസ്ഹാഖ് മർവസി, അഹ്മദുൽ ബഗ്ദാദി, അൽ ഇമാമുൽ അൻമാത്തി, റബീഉൽ മുറാദ്, അൽ ഇമാം ഷാഫിഈ, മുസ്ലിമുസ് സഞ്ചി, അബ്ദുൽ മലിക് ഇബ്നു ജുറൈജി, അതാ ഇബ്നു അബീ റബാഹ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്, ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ വഅൻഹും അജ്മഈൻ. അവരുടെ എല്ലാം ഗുരുനാഥൻ സയ്യിദുനാ വസനദുനാ വശഫീഉനാ വമുസ്തഫാനാ വമുർതളാനാ വമുജ്തബാനാ വമുഖ്തഫാനാ വമുഖഫാനാ വമുഖഫീനാ വസനദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കേൾക്കുന്ന ഓരോ വിജ്ഞാനത്തിന്റെയും മായത്തിന്റെയും ആദർശത്തിന്റെയും വിജ്ഞാന ശകലങ്ങളുടെ വട്ടക്കണ്ണിവിടെ നിന്ന് ചലിപ്പിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്തപുരത്തിൽ പ്രകടമാകുമാറ് വിധത്തിൽ പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ ചമൽക്കാരമുണ്ട്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് അതിന്റെ തലപ്പത്ത് നിൽക്കുന്നത് എന്ന ഓർമ്മ വേണം. ഒരു കാലഘട്ടത്തിൽ സ്ത്രീ സമൂഹം വിജ്ഞാനം നന്നായി ഹിജാബിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ധാർമ്മികമായ വിദ്യാഭ്യാസം നന്നായി ഏറ്റെടുത്തിട്ടുണ്ട്. അൻസ്വാരി വനിതകളെ മദ്ഹ് ചെയ്തുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ തന്നെ പറഞ്ഞ വാക്ക് ഹദീസിന്റെ കിതാബുകളിൽ കാണാം. നിഅമത്തുൻ നിസാഉ നിസാഉൽ അൻസാർ ലം യംനഉഹുന്നൽ ഹയാഉ അൻ യതഫഖഹ്ന ഫിദ്ദീൻ. അൻസ്വാരി വനിതകൾ വല്ലാത്ത വനിതകളാണ്. അവർക്ക് ഇൽമു പഠിക്കാനും മുത്തിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കാനും അവർക്കൊരു മടിയുമില്ല. നിഅമത്തുൻ നിസാഉ നിസാഉൽ അൻസാർ ലം യംനഉഹുന്നൽ ഹയാഉ അൻ യതഫഖഹ്ന ഫിദ്ദീൻ. അൻസ്വാരി വനിതകളെ അഥവാ വിജ്ഞാനം അഭ്യസിക്കുന്ന.